ന്യൂ മലബാർ അടുക്കളയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഡോനട്ട്സ് ഇഷ്ടമില്ലാത്തവരാരും ഉണ്ടാവില്ല അല്ലേ? അപ്പോൾ നമുക്ക് ഇന്നത്തെ റെസിപ്പി അത് തന്നെ, ഡോനട്ട്സ് ഉണ്ടാക്കാം. നമുക്ക് വീട്ടിൽ തന്നെ എളുപ്പത്തിൽ എങ്ങനെ ചെയ്തെടുക്കാം എന്ന് നോക്കാം. ഡയറക്റ്റ് നമുക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഇപ്പോൾ ഡോനട്ട്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം വേണ്ടത് 2 കപ്പ് മൈദയാണ്. ഈ 2 കപ്പ് മൈദ നമുക്ക് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് അരക്കപ്പോളം പൊടിച്ച പഞ്ചസാര ചേർക്കാം. ഞാനിപ്പോൾ ഒരു 1/4 കപ്പ് മാത്രമേ എടുക്കുന്നുള്ളൂ. കാരണം ഇത് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും ചോക്ലേറ്റ് സിറപ്പും കാര്യങ്ങളൊക്കെ വേണമല്ലോ. അപ്പോൾ ഒരുപാട് മധുരം വേണ്ട വെച്ചിട്ടാണ് ഇത് 1/4 കപ്പ് പൊടിച്ച പഞ്ചസാര. ഇനി വേണ്ടത് 1/2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, അതിൻ്റെ പകുതി അതായത് 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ. ഇതിനോടൊപ്പം തന്നെ നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂണിന് കുറച്ച് മുകളിലായിട്ട് ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ചേർക്കാനുള്ളത് അരക്കപ്പ് പാലാണിത്. അരക്കപ്പ് പാലിൽ 2 ടീസ്പൂൺ വിനാഗിരി ഒഴിച്ചതാണ്. വിനാഗിരി ഇല്ലാന്നുണ്ടെങ്കിൽ ചെറുനാരങ്ങ നീരാണെങ്കിലും മതി. ഒരു 2 ടീസ്പൂൺ അത് ചേർത്ത് കൊടുക്കാം. പിന്നെ പാല് റൂം ടെമ്പറേച്ചറിലുള്ളതാണ്, അതായത് ചൂടാറിയ പാലാണ്. അപ്പോൾ ഇതും കൂടെ ചേർത്തിട്ട് നമുക്ക് ഈ മാവ് കുഴച്ചെടുക്കാം. അത് ഈ മാവ് കുഴച്ചെടുക്കുമ്പോൾ നമുക്ക് ഇത് ഈ പാലിൻ്റെയും അല്ലെങ്കിൽ ഈ പാലും വിനാഗിരിയും ചേർത്ത ഈ മിക്സ് പോരാ, കുറച്ചും കൂടി വെള്ളം വേണമെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചും കൂടി വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് നമുക്കിതൊരു ചപ്പാത്തിയുടെ പാകമല്ല, ചപ്പാത്തി പരുവത്തിനേക്കാളും കുറച്ചും കൂടെ ഒരു ലൂസ് പാകത്തിന് കുഴച്ചെടുക്കാം. നന്നായിട്ട് കുഴച്ചെടുക്കാം. അത് നന്നായി മിക്സായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ബട്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു 2 ടീസ്പൂൺ ബട്ടർ ഉണ്ടാവും. 2 ടീസ്പൂണിന് കുറച്ച് മുകളിലായിട്ടുണ്ട്. ഇത് റൂം ടെമ്പറേച്ചറിലായതുകൊണ്ട് നമുക്ക് ഇത് മാവിൻ്റെ കൂടെ മിക്സ് ചെയ്യുമ്പം എളുപ്പത്തിൽ മിക്സായി കിട്ടുകയും ചെയ്യും. അപ്പോൾ അതുപോലെ നമുക്കിതൊന്ന് ഇതും കൂടെ ബട്ടറും കൂടെ ചേർത്തിട്ട് നല്ലതായിട്ട് കൈ വെച്ച് തന്നെ ഇങ്ങനെ ഉടച്ചുടച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് അടച്ചു വെക്കാം. അടച്ചു വെച്ചിട്ട് അരമണിക്കൂർ മുതൽ 1 മണിക്കൂർ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
ഈ ഒരു സമയം കൊണ്ട് നമുക്ക് ചെയ്യാൻ കുറച്ച് പണികളുണ്ട്. അതായത് നമുക്ക് ഇതിൽ ഡാർക്ക് ചോക്ലേറ്റിൽ നമ്മൾ ലാസ്റ്റ് ഇങ്ങനെ ഡിപ്പ് ചെയ്തെടുക്കുന്നുണ്ട് ഡോണറ്റ്സ്. അതിന് വേണ്ടിയിട്ടുള്ള ഡാർക്ക് ചോക്ലേറ്റ്, ഇത് കോമ്പൗണ്ട് ചോക്ലേറ്റ് ആണ്. അത് ചെറുതായിട്ടിങ്ങനെ മുറിച്ചെടുത്തിട്ട് ഡബിൾ ബോയിൽ ചെയ്യാണ് നമ്മൾ ചെയ്യുന്നത്. ഇതുപോലെ അടിയിലൊരു പാത്രത്തിൽ വെള്ളം തിളയ്ക്കുമ്പോൾ അതിലേക്ക് നമ്മൾ പാത്രം ഇറക്കി വെക്കുകയോ ആ വെള്ളമായിട്ട് ടച്ച് ചെയ്യാനോ പാടില്ല. ആ തിളയ്ക്കുന്ന വെള്ളത്തിന് കുറച്ച് മുകളിലായിട്ട് അങ്ങനെ അതിൻ്റെ സ്റ്റീമിൽ വേണം ഇതിങ്ങനെ ഉരുകി വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് ഈ ചോക്ലേറ്റ് ഒന്ന് മെൽറ്റായി വരണം. ഇപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഞാൻ മാവെടുത്ത് നോക്കുകയാണ്. ഇത് പാകത്തിനായിട്ടുണ്ട്. നമുക്കൊന്നും കൂടെ ഒന്ന് കൈവച്ച് മിക്സ് ചെയ്യാം. ഇതുപോലെ കൈവച്ച് പിറകിലോട്ട് നന്നായിട്ട് ഇങ്ങനെ ഫോൾഡ് ചെയ്തെടുക്കണം മാവ്. അത് കഴിഞ്ഞ് നമുക്കിത് രണ്ടോ മൂന്നോ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ അളവിനനുസരിച്ചിട്ട് ബോൾസാക്കി മാറ്റാം. ഇത് ചപ്പാത്തി പലകമേൽ വെച്ചിട്ട് കുറച്ച് മൈദ പൊടിയൊന്നിങ്ങനെ ഡസ്റ്റ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് പരത്തിയെടുക്കാം. പരത്തിയെടുക്കുമ്പോഴും ഒരുപാട് കട്ടിയല്ല, ഒരുപാട് തിന്നുമല്ല, ചപ്പാത്തിയുടെ പോലെ അത്ര തിന്നായിട്ടല്ല, കുറച്ചൊരു തിക്നെസ്സിൽ നമുക്കിത് പരത്തിയെടുക്കണം. നമുക്കിത് ഡോണറ്റ്സിൻ്റെ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അതിന് ഡോണറ്റ് കട്ടേഴ്സ് തന്നെ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അതല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു വലിയ ഏതെങ്കിലും ഒരു ബോട്ടിലിൻ്റെ അടപ്പോ എന്തെങ്കിലും വെച്ചിട്ട് നമുക്ക് ഒരു വലിയതും ഒരു ചെറുതും അതുപോലെ എടുത്തിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ, ഒന്ന് പുഷ് ചെയ്താൽ കറക്റ്റായിട്ട് നമുക്കത് കിട്ടും. അപ്പോൾ ഇതുപോലെ നമുക്ക് ഈ മാവുകളെല്ലാം കട്ട് ചെയ്തെടുക്കാം. ഈ ബാക്കി വരുന്ന മാവ് കൊണ്ട് പിന്നെയും നമുക്ക് പരത്തിയെടുത്തിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ.
ഇപ്പോൾ നമ്മൾ പരത്തി വെച്ച മാവ് മുഴുവനായിട്ട് നമ്മളിതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ 2 കപ്പ് മൈദമാവ് കൊണ്ട് ഒരു 15ഓളം ഡോണറ്റ്സ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. പരത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ, കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിനി ഇത് ഡയറക്റ്റ് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ എണ്ണ ഒരുപാട് ചൂടായിരിക്കരുത്. ഒരു മീഡിയത്തിലും കുറച്ച് താഴെയായിട്ട് വേണം തീയുടെ ചൂട് മെയിൻറ്റെയിൻ ചെയ്ത് വെക്കാൻ. ഇല്ലെങ്കിൽ പുറമേ മാത്രം കളർ എളുപ്പത്തിൽ ചേഞ്ച് ആവും. അപ്പോൾ അകവും കൂടെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു മീഡിയത്തിൽ താഴെ, നന്നേ കുറവുമല്ല മീഡിയവുമല്ല, അതിനൊരു താഴെ ലെവലിൽ ഹീറ്റ് മെയിൻറ്റെയിൻ ചെയ്തിട്ട് വേണം നമ്മളത് കുക്ക് ചെയ്തെടുക്കാൻ. ഇപ്പം തന്നെ കുറച്ച് എണ്ണ ഒന്ന് അതിൻ്റെ മുകളിൽ കോരി ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ കണ്ടില്ലേ, നല്ല ഫ്ലഫി ആയിട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട് ഡോണറ്റ്സ്. ഇത് തിരിച്ചിട്ടിട്ടും കൂടെ നമുക്ക് വേവിച്ചെടുക്കണം.
ഇപ്പോൾ എല്ലാ ഡോണറ്റ്സും നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ വെറുതെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ കുറച്ചും കൂടി ഇൻട്രസ്റ്റിംഗ് ആക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിന് ഡെക്കറേഷൻ മാത്രമാണ് നമുക്ക് ആകെയുള്ളൊരു പണിയെന്ന് പറയുന്നത്. ഈ മാവുണ്ടാക്കി കുക്ക് ചെയ്തെടുക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആദ്യം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ചോക്ലേറ്റ് സിറപ്പ് ഉണ്ടല്ലോ, അതായത് ഡാർക്ക് ചോക്ലേറ്റ് ഉരുക്കിയെടുത്തത്, അതിനകത്തേക്ക് ഇതുപോലെ ഒന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു സമയത്ത് ഇതിപ്പോൾ കണ്ടില്ലേ, ഞാനിപ്പോൾ ഒന്നാമത്തെ ഡോണറ്റ്സ് ഇത് വെച്ച് നോക്കിയപ്പോഴേക്കും ഈ ചോക്ലേറ്റ് സിറപ്പ് കുറച്ചൊന്ന് കട്ടിയായിട്ടുണ്ട്. അപ്പോൾ അതൊന്നും കൂടെ ഡബിൾ ബോയിൽ ചെയ്യുന്ന അതേ മെത്തേഡിൽ, അല്ലെങ്കിൽ കുറച്ച് ചൂടായിട്ടുള്ള ഓൾറെഡി ചൂടായിട്ടുള്ള വെള്ളം ഉണ്ടെങ്കിൽ അതിന് മുകളിലൊന്ന് വെച്ച് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് ഒരു മിനിറ്റ് ഒന്ന് ചൂടാക്കി എടുത്തു കഴിഞ്ഞാൽ തന്നെ ഇത് വീണ്ടും നമുക്ക് ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസിയിൽ കിട്ടും. വേറെ ഒരെണ്ണം ഞാനിതുപോലെ നേരത്തെ പൊടിച്ച് വെച്ച പഞ്ചസാര ഉണ്ടായിരുന്നു, ആ പഞ്ചസാരയിൽ ഇതുപോലെ ഡിപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതാ ഇതിപ്പോൾ ഒന്നും കൂടെ ഒന്ന് ചൂടാക്കി വന്നതിന് ശേഷമാണ് ഈ കറക്റ്റ് പാകത്തിനുള്ള കൺസിസ്റ്റൻസി കിട്ടിയത് ചോക്ലേറ്റിൻ്റെ. അപ്പോൾ ഇനി ഇതുപോലെ ഈ ചോക്ലേറ്റിൻ്റെ ആ ഒരു സിറപ്പിലേക്ക്, ആ ഒരു സോസിലേക്ക് ഇത് മുക്കിയിട്ട് ഇതിൻ്റെ മുകളിൽ ഞാൻ കുറച്ച് സ്പ്രിങ്കിൾസ് ഇടുന്നുണ്ട്. ഇതൊക്കെ റെഡിമെയ്ഡ് വാങ്ങിക്കാൻ കിട്ടുന്ന സാധനങ്ങളാണ്. പിന്നെ ഈ സ്പ്രിങ്കിൾസ് വേണമെന്ന് ഒരു നിർബന്ധവും ഇല്ല കേട്ടോ. കാരണം ഈ സ്പ്രിങ്കിൾസ് കാണാനുള്ളൊരു ഭംഗിയായിട്ട് അത് ഇതിൻ്റെ ടേസ്റ്റ് എൻഹാൻസ് ചെയ്യുന്നതായിട്ട് എന്തോ എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. പിന്നെ എല്ലാ കുട്ടികൾക്കൊന്നും ഈ സ്പ്രിങ്കിൾസ് ഇഷ്ടവുമല്ല. ചില ഷുഗർ ബോൾസൊക്കെ കുറച്ച് കട്ടിയുണ്ടാവും. അപ്പോൾ ഇതൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. പിന്നെ കാഴ്ചയ്ക്കൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഞാനിത് ചെയ്യുന്നത്. ഇപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ ഡോണറ്റ്സൊക്കെ നല്ല കളർഫുൾ ആയിട്ടില്ലേ? അപ്പോൾ ഇങ്ങനെ ഒരു ഭംഗിക്ക് വേണ്ടി മാത്രമാണ് ഈ പലതരത്തിലുള്ള സ്പ്രിങ്കിൾസും വൈറ്റ് ചോക്ലേറ്റ്സിൻ്റെ ചെറിയ ബോൾസും പിന്നെ ഷുഗർ ബോൾസും ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇതൊന്നും യാതൊരു നിർബന്ധമുള്ള കാര്യമല്ല. കുട്ടികളെ നമുക്ക് കുറച്ചും കൂടി ഒന്ന് കഴിക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഡോണറ്റ്സ് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇത് കടിച്ചു നോക്കുമ്പോൾ അറിയാം നമുക്ക് പുറത്തുനിന്ന് ലൈറ്റായിട്ട് ക്രഞ്ചിയും ഉള്ളിൽ നല്ല സോഫ്റ്റി ഫ്ലഫി ആയിട്ടുള്ള ഒരു പാകത്തിന് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ തന്നെ ഉണ്ടാക്കി നോക്കണം. കുട്ടികൾക്കൊക്കെ ഉറപ്പായിട്ടും ഇഷ്ടമാവും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണം. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഷെയർ ചെയ്യാൻ വേണം. Please subscribe, share and thank you.